നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. നമ്മുടെ ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ സെവൻ സിസ്റ്റേഴ്സ് സന്ദർശിക്കുന്ന കൂട്ടത്തിൽ അവസാനത്തെ രണ്ട് സ്റ്റേറ്റുകളായ മിസോറാമും പശ്ചിമ ബംഗാളും സന്ദർശിച്ച അവിടെ കണ്ട ചില പ്രത്യേക വിശേഷങ്ങളാണ് ഞാൻ ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ത്രിപുരയിലെ അഗർത്തല സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ രാവിലെ തന്നെ എയർക്രാഫ്റ്റിൽ മിസോറാമിലേക്ക് പുറപ്പെട്ടു. മിസോറാമിന്റെ ക്യാപിറ്റലായ ഐസ്വാളിലെ പ്രസിദ്ധമായ ക്ഷേത്രമായ സോളമൻ ക്ഷേത്രം സന്ദർശിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ പരിപാടി. മിസോറാം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഡോക്ടർ LB കൊഹ്റാൻ തൈലോങ്കിങ് ചർച്ചിന്റെ സ്ഥാപകനായ സൈലോയോട് പറഞ്ഞു, 1991 ദൈവം എൻ്റെ സ്വപ്നത്തിൽ സോളമൻ ക്ഷേത്രം കാണിച്ചു തന്നു. സോളമന്റെ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ മുൻപ് ചിന്തിച്ചിട്ട് പോലുമില്ല. അത് നിർമ്മിക്കുമെന്നും ഞാൻ സ്വപ്നം കണ്ടിരുന്നില്ല. പക്ഷേ ഈ സ്വപ്നത്തിൽ ഞാൻ ഉണർന്ന ഉടനെ എൻ്റെ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ആ ക്ഷേത്രം എൻ്റെ പേപ്പറിലേക്ക് പകർത്തി. ഇന്ത്യയിലെ മിസോറാം സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഐസ്വാളിന്റെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്താണ് പള്ളി പണിയാൻ അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ക്ഷേത്രം പണിയാൻ ഉദ്ദേശിച്ചിരുന്നത്. 1996 ഡിസംബർ 23-ന് തറക്കല്ലിടുകയും 20 വർഷത്തിന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കുകയും 2017 ക്രിസ്തുമസ് ശുശ്രൂഷയോടെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പ്രധാന ഹാളിനുള്ളിൽ 2000 പേരെയും അതിന്റെ മുറ്റത്ത് 10,000 പേരെയും ഉൾക്കൊള്ളാവുന്നതാണ് ക്ഷേത്ര പരിസരം. ഓരോ വശത്തും 180 അടി വിസ്തീർണമുള്ള ചതുരാകൃതിയിലുള്ള സ്ഥലമാണിത്. ക്ഷേത്ര കെട്ടിടത്തിന്റെ ഉൾവശവും ചതുരാകൃതിയിൽ തന്നെയാണ്. ഓരോ വശവും 120 അടി നീളത്തിലും വീതിയിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപകനായിരുന്ന SP silo, അദ്ദേഹം മരണപ്പെട്ടതും ഇവിടെ തന്നെ. അദ്ദേഹത്തിന്റെ ശവകുടീരമാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രധാന ഹാളിന്റെ പുറംഭാഗത്ത് നാല് വശത്തും സോളമൻ ക്ഷേത്രത്തിന്റെ പൂമുഖം എന്ന് വിളിക്കപ്പെടുന്ന 30 അടി വീതിയുള്ള വരാന്തയുണ്ട്. വലിയ ഇരിപ്പിട ശേഷിയുള്ള ആൾക്കാർക്ക് ഇതിൽ അഭയം പ്രാപിക്കാവുന്നതാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ആദ്യത്തെ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന സോളമന്റെ ക്ഷേത്രം ആദ്യ മനുഷ്യനായ ആദാമിനെ ദൈവം സൃഷ്ടിച്ച സ്ഥലത്ത് വളരെ കാലങ്ങൾക്ക് മുൻപ് സോളമൻ രാജാവ്, അതായത് BC-യിലാണത്, ക്രിസ്തുവിന് മുൻപ് ഏകദേശം 990-നും 930-നും ഇടയിൽ നിർമ്മിച്ചതാണ് അത്. തനാഖ് അനുസരിച്ച് ക്ഷേത്രത്തിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു, ഉടമ്പടി കരാർ ഉണ്ടായിരുന്നു. ആ കരാറിൽ 10 കൽപ്പനകളും ഉണ്ടായിരുന്നുവെന്നും സോളമന്റെ ആലയത്തേക്ക് മാറുന്നതിന് മുൻപ് ആ ഉടമ്പടി ദാവിദ് കിരിയാത്ത് ജെറുസലേമിലേക്ക് മാറ്റി എന്നാണ് ചരിത്ര രേഖകൾ കാണിക്കുന്നത്. ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിയത് വൈകുന്നേരം 5:30 മണിയോട് ആയിരുന്നതിനാൽ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാനോ അകത്തുള്ള ദൃശ്യങ്ങൾ പകർത്താനോ സാധിച്ചിട്ടില്ല. മിസോറാമിൽ ഞാൻ കണ്ടത് ചില കാഴ്ചകൾ മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിൽ നിന്നും കൽക്കട്ടയിലേക്ക് പുറപ്പെട്ടു. കൽക്കട്ടയിലേക്ക് ഉള്ള ഫ്ലൈറ്റിൽ കയറുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൽക്കട്ടയുടെ ചരിത്രങ്ങളും ചിത്രീകരണങ്ങളും കാണിക്കുമ്പോൾ ഹൗറ പാലം ഒഴിവാക്കുന്നത് അത്ര ശരിയല്ല എന്നെനിക്കറിയാം. എങ്കിൽ കൂടി ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാൻ പകർത്തിയ ദൃശ്യങ്ങൾ ഇവിടെ ഇതിനാൽ പകർത്താൻ സാധിക്കുന്നില്ല. ഈ എപ്പിസോഡിൽ കാണിക്കാൻ സാധിക്കാത്തതിൽ ഖേദിക്കുന്നു. കൽക്കട്ട പട്ടണത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എക്കോ ടൂറിസം പാർക്കിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അവിടുത്തെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാർക്കിന്റെ ഒരു പ്രധാന ആകർഷണം ലോകത്തിന്റെ പഴയ അത്ഭുതങ്ങളിൽ 7 അത്ഭുതങ്ങളിൽ ചിലവ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് താജ്മഹൽ കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ് കാണാൻ സാധിക്കുന്നുണ്ട്. ചൈനയിലെ വൻമതിൽ, പിന്നെ ഇറ്റലിയിലെ ക്ലോസോം തുടങ്ങിയവ ഇവിടെ നമുക്ക് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. 480 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിന്റെ ഉത്ഭവം 2011 ജൂലൈ 19 അന്നത്തെ പ്രധാന മുഖ്യമന്ത്രിയായിരുന്ന, ബംഗാളിലെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട മമതാ ബാനർജി വിമാനത്താവളത്തിൽ നിന്നും ഈ പ്രദേശത്തിന് അരികിലുള്ള ജലാശയത്തിന് സമീപം ഇറങ്ങി. സുസ്ഥിര വികസനം എന്ന അവരുടെ കാഴ്ചപ്പാടോടെ ജലാശയം ഉൾക്കൊള്ളുന്നതും ചുറ്റുമുള്ളതുമായ 480 ഏക്കർ ഭൂമി ഒരു പാരിസ്ഥിതിക ഉദ്യാനമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഒരു സംരംഭമാണ് ഇത്. തുടർന്ന് എക്കോ പാർക്ക് എന്ന പുതിയ സ്വപ്നം വികസിപ്പിക്കുന്നതിനുള്ള പ്രക്രിയയ്ക്ക് തുടക്കമിട്ടു. 2012 ഡിസംബർ 29 അന്നത്തെ ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ശ്രീമതി മമതാ ബാനർജി ഈ എക്കോ ടൂറിസം പാർക്ക് ഉദ്ഘാടനം ചെയ്തു. അന്നത്തെ പാർക്ക് സന്ദർശനം കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലെത്തിയ ഞങ്ങൾക്ക് അവിടെ ഒരു പ്രാദേശിക വിവാഹ ചടങ്ങ് നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെയുള്ള അപൂർവ സന്ദർഭങ്ങളിൽ എൻ്റെ ക്യാമറ അത്യധികം സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കാൻ ഇറങ്ങി. ആ പ്രാദേശിക വിവാഹത്തിന്റെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് കൂടി അല്ലെങ്കിൽ സൗണ്ടോട് കൂടി നമുക്ക് അത് സ്വല്പം ഒന്ന് ആസ്വദിക്കാം. അതിനുശേഷം ഞങ്ങൾ പോയത് രാമകൃഷ്ണ മഠത്തിന്റെയും അതിന്റെ ഇരട്ട സംഘടനയായ രാമകൃഷ്ണ മിഷണറിയുടെയും ആസ്ഥാനമായ ബെല്ലൂർ മഠത്തിലേക്കായിരുന്നു. മഠത്തിന്റെ പ്രാഥമിക ഊന്നൽ ആത്മീയ വികസനത്തിന്റെയും കൃഷിയിലും പ്രസ്ഥാനത്തിന്റെ സിദ്ധാന്തങ്ങളുടെ വ്യാപനത്തിലുമാണ്. 1897 വിവേകാനന്ദൻ സ്ഥാപിച്ച മിഷൻ മെഡിക്കൽ, ദുരിതാശ്വാസം, വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവ നടത്തുന്ന ഒരു മാനുഷിക സംഘടനയാണ്. ഈ രണ്ട് സംഘടനകളുടെയും ആസ്ഥാനം ബെല്ലൂർ മഠത്തിലാണ്. രാമകൃഷ്ണ മഠവും രാമകൃഷ്ണ മിഷനും ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയേതര വിഭാഗീയതയില്ലാത്ത ആത്മീയ സംഘടനകളാണ്. അവ ഒരു നൂറ്റാണ്ടിലേറെയായി വിവിധ മാനുഷിക സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു.
പരിത്യാഗത്തിന്റെയും സേവനത്തിന്റെയും ആദർശങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മഠത്തിലെയും മിഷനിലെയും സന്യാസിമാരും സാധാരണ ഭക്തരും ചേർന്ന് ജാതിമത വർഗ വ്യത്യാസമില്ലാതെ ദശലക്ഷക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും സേവിക്കുന്നു. കാരണം അവർ തങ്ങളിൽ ജീവിക്കുന്ന ദൈവത്തെ കാണുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് കൽക്കട്ടയുടെ ടൗണിൽ ഒരു വലിയ മൈതാനത്ത് സ്ഥിതി ചെയ്യുന്ന വിക്ടോറിയ മെമ്മോറിയൽ സെന്റർ എന്ന ഒരു സ്ഥാപനം കാണാൻ വേണ്ടിയായിരുന്നു. അതിന്റെ പ്രവേശന കവാടം ക്വിൻസ് വേയിലാണ്. ചരിത്രം പറയുന്നത് 1906-നും 1921-നും ഇടയിൽ ഇന്ത്യ ഗവൺമെന്റാണ് ഇത് നിർമ്മിച്ചത്. 1876 മുതൽ 1901 വരെ ഇന്ത്യയുടെ ചക്രവർത്തിയായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണയ്ക്കായി ഇത് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്ത് എവിടെയും ഒരു രാജാവിന്റെ ഏറ്റവും വലിയ സ്മാരകമാണിത്. 64 ഏക്കർ പൂന്തോട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഇപ്പോൾ ഇന്ത്യൻ സർക്കാരിന്റെ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മ്യൂസിയമാണ്. സാമ്രാജ്യത്വ കാലഘട്ടത്തിലെ ആംഗ്ലോ ഇന്ത്യൻ വാസ്തുവിദ്യയുടെ പ്രധാന സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഇത് നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിൽ ഒന്നാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് മദർ തെരേസയുടെ Missionaries ഓഫ് Charity എന്ന സ്ഥാപനം കാണാൻ വേണ്ടിയായിരുന്നു. മദർ തെരേസയെക്കുറിച്ച് ഒന്നും പറയേണ്ടതില്ലല്ലോ. മദറിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. മദർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇവിടെ കാഴ്ച വസ്തുക്കളായിട്ട് വെച്ചിട്ടുണ്ട്. മദർക്ക് ലഭിച്ചിട്ടുള്ള ലോക അവാർഡുകൾ, നോബൽ പ്രൈസ് എന്നിവയുടെ എല്ലാ രേഖകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ നിശബ്ദതയോടുകൂടിയും വളരെ ആദരവോടുകൂടി മാത്രമേ നമുക്ക് ഈ സ്ഥലങ്ങൾ കാണുവാനും ഈ വസ്തുക്കൾ സന്ദർശിക്കുവാനും പറ്റുകയുള്ളൂ. സ്വന്തം ജീവിതം പാവപ്പെട്ടവരുടെ സേവനത്തിനായി പൂർണ്ണമായും സമർപ്പിച്ച അമ്മയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടും ദരിദ്രരെന്നോ സാമൂഹ്യ വർഗമേതെന്നോ മതമോ നിറമോ പരിഗണിക്കാതെ ഏറ്റവും ദരിദ്രരിൽ നിന്നും താഴ്ന്നവരിൽ നിന്നും ദൈവത്തെ ഞങ്ങൾ നേരിട്ട് കാണുന്നു എന്ന് പ്രഖ്യാപിച്ച അമ്മയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടും ഞാൻ ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.